കുറച്ച് നേരത്തേക്ക് നമുക്ക് നാഗവല്ലിയായി മാറിയാലോ? അപ്പൊ ഒരു കുട്ടി ഹോൾ വീഡിയോ കണ്ടാലോ?
കമ്മൽ കളക്ഷൻ വീഡിയോ കേട്ടോ. ഇതൊരു ടെമ്പിൾ jewellery, ഒരു ഇയറിങ്സ് ലക്ഷ്മി ദേവിയുടെ ഒക്കെ. ഇറ്റ്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ട്രഡീഷൻ വെയറിന്റെ കൂടെ നശിപ്പിച്ച് അടിപൊളിയായിട്ടില്ലേ? ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ ഇഷ്ടംപോലെ കമ്മലിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഏഹ് ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല. എനിക്ക് ഇത്രയും കമ്മൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. എപ്പോൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കമ്മൽ മേടിക്കാതെ തിരിച്ചു തരൂല കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും ഞാൻ കമ്മൽ മുഖ്യം ബിഗിലേ. അതും ആ ഒരു ടൈമിന് ഞാൻ ഇത്ര വലിയ jewellery യും കാര്യങ്ങളൊക്കെ ഇടാറ്. പക്ഷേ ഇപ്പോ എന്താണെന്നറിയില്ല, പണ്ട് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ എനിക്കിപ്പോൾ ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. ആഹ് ഞാനിപ്പോൾ ഇതൊന്നും ഇടാറേ ഇല്ല. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇതൊന്നും ഞാൻ എപ്പോഴെങ്കിലൊക്കെ ടെ- അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ സെറ്റ് സാരീൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കമ്മലിൻ്റെ കളക്ഷൻ എടുത്ത് വെച്ചതാണ്. ഇത്രയൊക്കെ കമ്മൽ ഉണ്ടായിട്ടും ഞാനിപ്പോൾ ഇടുന്ന കമ്മൽ ഏതാന്ന് നിങ്ങൾക്കറിയോ? കാണിച്ച ഇതാ ഇത്തിരി പൊടിയുള്ള സാധന ഞാനിപ്പോൾ ഇട്ടുകൊണ്ട് നടക്കുന്നേ. ആദ്യമൊക്കെ ഭയങ്കര സ്റ്റൈലിൽ ഒരുങ്ങി നടക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോൾ ഭയങ്കര കംഫർട്ടായിട്ട് നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു പൊതുവേ ഒരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും വരുന്നൊരു ചിന്തയായിരിക്കും അത്. സ്റ്റൈലായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര കംഫർട്ടായിട്ട് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങും. ഇടയ്ക്ക് എന്നെ തന്നെ നോക്കിയിട്ട് ഞാൻ പറയും, ഓ വല്ലാത്ത തന്ത വൈബായി പോയിന്ന്. പക്ഷേ എങ്കിൽ കംഫർട്ടായിട്ട് നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠം. അതുകൊണ്ട് ഞാൻ ഇത്രയേറെ കമ്മലിൻ്റെ കളക്ഷൻ ഉണ്ടായിട്ട് ഞാൻ ഇടുന്നത് ഈ ഇത്തിരി പൊടി സാധനമാണ്. ഇത് ഇടുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഇത് രാത്രി അഴിച്ചു വെക്കണ്ട. ഏഹ് ഏറെക്കുറെ എല്ലാ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ പോവും. Because ആദ്യത്തെ പോലെ അങ്ങനെ കമ്മൽ പ്രാന്തി അല്ലാത്തതുകൊണ്ട്, കമ്മൽ മാറി മാറി ഇടേണ്ട സ്വഭാവമൊന്നും ഇല്ലാത്തതുകൊണ്ട് കമ്മലിനെ പറ്റി ചിന്തിക്കാറേ ഇല്ല ഈ സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇതുപോലെ ഇതുപോലെ കമ്മൽ പ്രാന്തികളുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.